Udumbanchola Sree Vinayaka ദേവസ്ഥാനത്തിൽ ഉത്രാടം തിരുവുത്സവത്തിന് തുടക്കമായി. ഈ മാസം 22 മുതൽ 24 വരെയാണ് തിരുവുത്സവം നടക്കുക. ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ നിശാന്ത് കുമാറിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ആഘോഷ ചടങ്ങുകൾ നടന്നത്. സഹ്യപർവ്വത നിരകളിൽ മനുഷ്യവാസം ആരംഭിച്ച കാലഘട്ടം മുതൽ udumbanchola ശ്രീ വിനായക ദേവസ്ഥാനത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾ നടന്നു പോന്നിരുന്നു. ഇതിനാൽ തന്നെ പുണ്യപുരാതന ക്ഷേത്രങ്ങളിൽ പ്രഥമ സ്ഥാനമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നു.
3 ദിവസമാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. നാളെ മുതൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ മൂന്നാം ദിവസം ഗാനമേളയും രണ്ടാം ദിവസം ഡാൻസ് പ്രോഗ്രാമും ഉണ്ടായിരിക്കുന്നതാണ്.
ഉത്സവത്തിന്റെ ഭാഗമായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ആറാട്ട് പൊങ്കാല, കളഭാഭിഷേകം, പറയെടുപ്പ്, സർപ്പപൂജ, അന്നദാനം, താലപ്പൊലി ഘോഷയാത്ര, വടക്കുപുറത്ത് ഗുരുതി എന്നിവയും നടക്കും. അവസാന ദിവസമായ മാർച്ച് 24-ന് നടക്കുന്ന താലപ്പൊലി ഘോഷയാത്രയിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കും. തുടർന്ന് ആകാശവിസ്മയവും ഗാനമേളയും നടക്കുമെന്ന് ക്ഷേത്രം ഭരണസമിതി ഭാരവാഹികളായ ടി.പി. രഘുനാഥപിള്ള, ഹരിനാരായണൻ, സുകുമാരൻ, ഋഷികുമാർ കെ.ആർ. തുടങ്ങിയവർ അറിയിച്ചു.